മലപ്പുറത്ത് സെക്കൻഡ് ഹാൻഡ് പാർട്സുകൾ വിൽക്കുന്ന കടയുടെ ഗോഡൌണിന് തീപിടിച്ചു. മച്ചിങ്ങൽ ബൈപ്പാസിലെ ബഡ്ജറ്റ് സ്പെയർ പാർട്സ് കടയുടെ ഗോഡൌണിനാണ് വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ തീപിടിച്ചത്. പൊളിച്ച വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് വിൽക്കാനായി സജ്ജീകരിച്ച താൽക്കാലിക കെട്ടിടത്തിനാണ് തീ പിടിച്ചത്. വാഹനങ്ങളുടെ ലൈറ്റുകളായിരുന്നു ഇവിടെ സൂക്ഷിച്ചിരുന്നത്. ഇവ പൂർണ്ണമായും കത്തി നശിച്ചു. സംഭവ സമയത്ത് ഗോഡൌണിനകത്ത് ആരും ഉണ്ടായിരുന്നില്ല. മലപ്പുറം, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തി ഒരു മണിക്കൂർ പരിശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല.
തീപിടുത്തം നടന്നു. അപ്പൊ അലിയേട്ടന്റെ ബാക്ക് ഇങ്ങോട്ട് വാ. അലിയേട്ടന്റെ ബാക്കിൽ സർവീസ് ആ അലിയാക്കാന്റെ കോളേജിൽ കുട്ടുന്നത് മറ്റേതൊക്കെ അത് കത്തി.
ജസ്റ്റ് ഒരു കുമ്മായ പിടിച്ചോളൂ, ആ കുമ്മായ പിടിച്ചോളൂ കേട്ടോ. ശ്രദ്ധിക്കണം, മറ്റുള്ള ലോഡുകൾ കേട്ടാണ്.
നോക്കി എന്തെങ്കിലും തൂക്കലുണ്ടോ?
അങ്ങോട്ടാ ഇങ്ങോട്ട്
എങ്ങനെ അത് നമ്മൾ ശ്രദ്ധിക്കണം.
News bureau, Malappuram.